ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Abhinav Shibu Z To 1-ന്റെ പുതിയൊരു തകർപ്പൻ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഒരു തീർത്ഥാടന യാത്രയ്ക്കാണ്. തമിഴ്നാട്ടിലെ ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിൽ ഒന്നായ പളനിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ രാവിലെ ഒരു 11:30 ആയപ്പോഴത്തേനും വീട്ടിൽ നിന്നിറങ്ങി. നമ്മളിപ്പോൾ പോകുന്നത് ആനച്ചാൽ, മൂന്നാറ്, മറയൂർ, ചിന്നാറ്, ഉടുമൽപേട്ട വഴിയാണ് പളനിയിലേക്ക് പോകുന്നത്. ഞാനും അച്ഛനും അമ്മയും അനിയത്തിയും പ്രമോദും അങ്കിളും ഉണ്ട്.
സ്കന്ദാവടിവേല മനോഹര വൻതാപങ്ങൾ തീർത്തിടണേ. വെற்றிവേൽ മുരുകനുക്ക് ഹരോഹര. സ്കന്ദാവടിവേല മനോഹര വൻതാപങ്ങൾ തീർത്തിടണേ. ശക്തിധര നിന്നെ നമിച്ചിടാൻ ശക്തി തരു നിത്യാനന്ദ. വേൽമുരുക വേൽമുരുക ഹര ഹരോ ഹര. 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 സ്കന്ദാവടിവേല മനോഹര വൻതാപങ്ങൾ തീർത്തിടണേ. ശക്തിധര നിന്നെ നമിച്ചിടാൻ ശക്തി തരു നിത്യാനന്ദ.
ആണ്ടവനെ മുരുക ദേവരേ ആറുമുഖ സ്വാമിയേ. ആണ്ടവനെ മുരുക ദേവരേ ആറുമുഖ സ്വാമിയേ. പാണ്ടിനാടാണ്ടവനെ സുബ്രഹ്മണ്യ തങ്കമയിലെറിവാ. പാണ്ടിനാടാണ്ടവനെ സുബ്രഹ്മണ്യ തങ്കമയിലെറിവാ. ശൂലവും വേലുമേന്തി അയ്യസ്വാമി മാമല മേലിരുന്ന്. ശൂലവും വേലുമേന്തി അയ്യസ്വാമി മാമല മേലിരുന്ന്. എന്നും തിരുവരങ്ങൾ വേൽമുരുകൻ നൽകുന്ന സ്വാമിജിയേ. എന്നും തിരുവരങ്ങൾ വേൽമുരുകൻ നൽകുന്ന സ്വാമിജിയേ.
ഇപ്പം ഞങ്ങൾ പളനിയിലെത്തിയിട്ടുണ്ട്. യാത്രയൊക്കെ വളരെ കുഴപ്പമില്ലാതെ വന്നു. ഇനിയിപ്പോൾ ഞങ്ങൾ ബസ് കാത്തിരിക്കുകയാണ്, ഇലക്ട്രിക് ബസ്. അതിൽ കയറിയിട്ട് ഇപ്പോൾ ഒരു സമയം 6:10 ആയി. 6:15 ആകുമ്പോഴത്തേനും ഓരോന്ന് വരും. അതിന് ശേഷം അവിടെ പോയി റോപ്പയിലാണ് ഞങ്ങൾ മണ്ടയിലേക്ക് ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ബസ് വരാനായിട്ട് കാത്തിരിക്കുകയാണ് ഞങ്ങൾ. ഇലക്ട്രിക് ബസ്സാണ് വരുന്നത്. ഇന്ന് ആവറേജ് ആളുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ വലിയ വലിയ കൂട്ടത്തിരക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞങ്ങൾ റോപ്പിൽ കയറി പോകാമെന്ന് വെച്ചത് തന്നെ നമുക്ക് ദീപാരാധനയുടെ സമയം 6:30 ആ സമയം 6:10. നമ്മൾ സ്റ്റെപ്പ് കയറി പോകുമ്പോൾ സമയം നമ്മൾ ലേറ്റായി പോകും. അതുകൊണ്ടാണ് നമ്മൾ റോപ്പിൽ കയറി പോകാമെന്ന് തീരുമാനിച്ചത്. ഇനി അല്ലെങ്കിൽ ഇലക്ട്രിക് ബസ് വന്നില്ലെങ്കിൽ നമ്മൾ സ്റ്റെപ്പ് കയറി നടന്ന് കയറി പോകും. നമ്മൾ തീരുമാനിക്കുന്നേ ഉള്ളൂ. അപ്പോൾ കാത്തിരിക്കുകയാണ് ബസ് വരാൻ.
അപ്പോൾ നമ്മൾ ഇലക്ട്രിക് ബസ്സേ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബസ്. ഇനി നമ്മൾ നേരെ റോപ്പിന്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി തൊഴുതതിന് ശേഷം ഇനി ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ വിശ്രമിച്ചതിന് ശേഷം മലയിറങ്ങും. ഇന്ന് വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് സുഖകരമായിരുന്നു.
പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. പഴനിമല കോവിലിലെ പാൽക്കാവടി, ബാലസുബ്രഹ്മണ്യന്റെ പീലിക്കാവടി. വേൽമുരുക ഹരോഹര, ശ്രീമുരുക ഹരോഹര, വേൽ.
അപ്പോൾ ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞതിന് ശേഷം മല ഇറങ്ങാൻ പോവുകയാണ്. അപ്പം അല്പനേരം കൂടെ കഴിഞ്ഞ് ഞങ്ങൾ മല ഇറങ്ങും. അപ്പം നമുക്കിവിടെ പഴനി പട്ടണം മൊത്തം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പഴനി അമ്പലത്തിന്റെ മുകളിൽ നിന്ന് കാണുന്ന പഴനി പട്ടണമാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്.
மருதமலை மாமணியே முருகையா, தேவரின் குலம் காக்கும் வேலையா ஐயா. மருதமலை மாமணியே முருகையா, தேவரின் குலம் காக்கும் வேலையா ஐயா. மருதமலை மாமணியே முருகையா. மணவிதி சந்தனம் அழகிய குங்குமம், மணவிக சந்தனம் அழகிய குங்குமம் ஐயா உனது.
അങ്ങോട്ട് ഞങ്ങൾ കേബിൾ കാറയിലാണ് കയറിപ്പോയത്. ഇങ്ങോട്ട് ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങിയാണ് വരുന്നത്. 1001 സ്റ്റെപ്പുണ്ട്. അത് ഞങ്ങൾ ഇറങ്ങുകയാണ്. അമ്പലത്തിലെ എല്ലാ പരിപാടികളും ഞങ്ങൾ കഴിഞ്ഞു. ദർശനം കഴിഞ്ഞ് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങുകയാണ്.
பால் காவடி, பன்னீர் காவடி, புஷ்ப காவடி, மயில் காவடி, மச்ச காவடி, முருகன் காவடி. பால் காவடி, பன்னீர் காவடி, புஷ்ப காவடி, மயில் காவடி, மச்ச காவடி, முருகன் காவடி. பழனியாண்டி ஒன்னு.
ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് ആനച്ചാലിന് പോവുകയാണ്. അടുത്തൊരു വീഡിയോ ആയി അടുത്ത ദിവസം വരാം. ടാറ്റാ.